നമസ്കാരം. ലോകമെമ്പാടുമുള്ള നിരവധി IT സംവിധാനങ്ങളെ നിശ്ചലമാക്കിക്കൊണ്ട് microsoft വിൻഡോസ് തകരാറിലായിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റിന് സുരക്ഷയൊരുക്കിയ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായതോടെയാണ് IT സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായത്. microsoft വിൻഡോസിലെ സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്കാണ് ഇന്ന് രാവിലെയോടെ ലോകമാകെ നിശ്ചലമായത്. വിമാന സർവീസുകൾ, ബാങ്കുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനവും താറുമാറായി. India, Australia, Germany, US, UK ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ നിരവധി IT സംവിധാനങ്ങളെ ഈ സൈബർ തകരാർ ബാധിച്ചു. ബാങ്കുകൾ, വിമാന കമ്പനികൾ, ആരോഗ്യ സംവിധാനങ്ങൾ, അടിയന്തര സേവനങ്ങൾ ഉൾപ്പെടെ സൈബറിടത്തെ ഈ തകരാർ മൂലം തടസ്സപ്പെട്ടു. മൈക്രോസോഫ്റ്റിന്റെ സൈബർ സുരക്ഷാ സേവനം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമായ US കമ്പനിയാണ് ക്രൗഡ് സ്ട്രൈക്ക് എഞ്ചിനീയറിംഗ്. കമ്പ്യൂട്ടറുകൾ അപ്രതീക്ഷിതമായി ഷട്ട് ഡൗൺ ആവുകയും റീസ്റ്റാർട്ട് ആവുകയും ശേഷം blue screen മുന്നറിയിപ്പ് കാണിക്കുകയുമാണ് തകരാറിൽ കാണിക്കുന്നത്. പ്രശ്നവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചതായി microsoft എക്സിൽ അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് പ്രശ്നപരിഹാരത്തിനുള്ള ചില നിർദ്ദേശവും കമ്പനി നൽകിയിട്ടുണ്ട്. ആദ്യം കമ്പ്യൂട്ടറുകളെ സേഫ് മോഡിലേക്ക് മാറ്റുക. ഇതിനായി സെർവർ റീസ്റ്റാർട്ട് ചെയ്യണം. വിൻഡോസ് ലോഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് F8 അല്ലെങ്കിൽ ഷിഫ്റ്റ് F8 അമർത്തുക. തുടർന്ന് സേഫ് മോഡിലേക്ക് എത്തും. അടുത്ത സ്റ്റെപ്പായി ക്രൗഡ് സ്ട്രൈക്ക് ഏജന്റ് ഡിസേബിൾ ചെയ്യണം. അതിനായി command prompt run administrative option എടുത്ത് ഓപ്പൺ ചെയ്യാം. തുടർന്ന് SC space configuration space CS agent start disabled എന്ന കമാൻഡ് ടൈപ്പ് ചെയ്യണം. ഇതിനുശേഷം കമാൻഡ് റീസ്റ്റാർട്ട് ചെയ്യണം. ഇതേ രീതിയിൽ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് ഇതേ കമാൻഡ് നൽകണം. SC space configuration space CS agent start demand command നൽകാം. ഇത് സ്വയം ചെയ്യാനാകാത്തവർ സാങ്കേതിക വിദഗ്ധന്റെ സഹായം തേടുക. microsoft തകരാറിലായതിനെ തുടർന്ന് ലോകത്തെമ്പാടുമുള്ള IT സേവനങ്ങൾ സ്തംഭിച്ചു. ഇന്ത്യയിൽ നിരവധി ഫ്ലൈറ്റുകൾക്ക് കാലതാമസം നേരിട്ടു. ഡൽഹി, മുംബൈ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ കുടുങ്ങി. ഇൻഡിഗോ, ആകാശ എയർലൈൻസ്, സ്പൈസ് ജെറ്റ് എന്നിവയുൾപ്പെടെ നിരവധി എയർലൈനുകളുടെ ബുക്കിംഗും ചെക്ക് ഇൻ സേവനങ്ങളും തടസ്സപ്പെട്ടു. ഫ്ലൈറ്റുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നൽകുന്നതിൽ സാങ്കേതിക പ്രശ്നം നേരിടുന്നതായി ബജറ്റ് എയർലൈൻ സ്പൈസ് ജെറ്റ് പറഞ്ഞു. ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങളുടെ ടീം സജീവമായി പ്രവർത്തിക്കുകയാണെന്നും എയർലൈൻ എക്സിൽ പോസ്റ്റ് ചെയ്തു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സേവനങ്ങൾ തടസ്സപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയയിൽ ബാങ്കുകൾ, ടെലികോം, മാധ്യമ സ്ഥാപനങ്ങൾ, എയർലൈനുകൾ എന്നിവയെ തകരാർ ബാധിച്ചിട്ടുണ്ടെന്ന് ഓസ്ട്രേലിയയുടെ നാഷണൽ സൈബർ സെക്യൂരിറ്റി കോർഡിനേറ്റർ അറിയിച്ചു. സാങ്കേതിക തകരാർ കാരണം ബെർലിൻ വിമാനത്താവളത്തിൽ എല്ലാ വിമാനങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ്. സേവനങ്ങൾ തടസ്സപ്പെട്ടതോടെ തകരാർ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് microsoft അറിയിച്ചതായി രാജ്യാന്തര വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. ഇന്ത്യൻ സമയം പുലർച്ചെ 3:30-നാണ് ക്രൗഡ് സ്ട്രൈക്ക് പരാജയപ്പെടുകയും microsoft നിശ്ചലമാവുകയും ചെയ്തത്. തകരാർ കണ്ടെത്തി 10 മണിക്കൂർ പിന്നിട്ടതോടെയാണ് പ്രശ്നം രാജ്യാന്തര തലത്തിലുണ്ടെന്നും കണ്ടെത്തിയത്. microsoft 365-ന്റെ വ്യത്യസ്ത ആപ്പുകൾ ഉപയോഗിക്കുന്നതിൽ ഉപഭോക്താക്കൾക്ക് തടസ്സം നേരിടുന്നതായി microsoft നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് മറ്റ് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് ഉപയോഗത്തിൽ പെട്ടെന്നുണ്ടായ വർധനവിനെ തുടർന്നുണ്ടായ ട്രാഫിക് ആകാം തടസ്സങ്ങൾക്ക് കാരണമെന്നും microsoft അഭിപ്രായപ്പെടുന്നു. ഇതിനെ റീറൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും തടസ്സങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും സമൂഹ മാധ്യമമായ എക്സിലൂടെ microsoft അറിയിച്ചു. ന്യൂസിലാൻഡ് പാർലമെന്റിനെയും തകരാർ ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ക്രൈസ്റ്റ് ചർച്ച് രാജ്യാന്തര വിമാനത്താവളത്തിലെ വിമാനങ്ങളുടെ ലാൻഡിങ്ങിനടക്കം തകരാർ ബാധിച്ചിട്ടുണ്ട്. ടോക്കിയോയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള ജപ്പാനിലെ നരിത വിമാനത്താവളത്തിലെ വിവിധ എയർലൈനുകളുടെയും പ്രവർത്തനം തടസ്സപ്പെട്ടു. UKയിലെ റെയിൽവേ കമ്പനിയിലെ ട്രെയിനുകളും സോഫ്റ്റ്വെയറിലെ തകരാറ് കാരണം കാലതാമസം നേരിടുന്നതായിട്ടാണ് റിപ്പോർട്ട്.